ഓ, ഇന്ന് പയറാണോ? അമ്മയ്ക്കറിയത്തില്ലേ എനിക്കിത് ഇഷ്ടമല്ലെന്ന്?
ഇത് വൻപയറാടാ മോൻ ഇഷ്ടപ്പെട്ടത്.
ഓ, ഇതാണോ വൻപയറ്?
ഈ പ്രാവശ്യം കടയിൽ നിന്ന് മേടിച്ച വൻപയറേടാ, ചെറുതാ.
വലിയ പയറിനല്ലേ അമ്മ വൻപയറെന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ എന്നെ ചെറുപയറെന്ന് പറഞ്ഞാ പോരെ?
അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം, മതി അമ്മ ഉദ്ദേശിച്ചത്.
രാവിലെ മുതൽ തുടങ്ങിയ പടക്കത്തിന്റെ ശബ്ദവാ. ഈയിടയ്ക്കല്ലേടാ നമ്മൾ ദീപാവലിയുടെ കാര്യം പറഞ്ഞത്? എത്ര പെട്ടെന്ന് ഒരു വർഷം പോയത്.
പടക്കം മേടിക്കുന്നതിനെ കുറിച്ചല്ലേ? അത് ഞാനല്ലേ അമ്മയോട് പറഞ്ഞത്. ഇനിയിപ്പോ ഒരു വർഷം കഴിഞ്ഞാൽ എന്താ, കഴിഞ്ഞില്ലേലെന്താ, അമ്മ പടക്കമൊന്നും മേടിക്കത്തില്ലല്ലോ.
ഈ വർഷം എന്തായാലും ഞാൻ പടക്കം മേടിക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഈ മഴയെ നമ്മൾ എവിടെ ഇട്ട് പൊട്ടിക്കാനാടാ ഇതൊക്കെ?
ബാക്കി ആർക്കും ഇല്ലാത്ത മഴയാ അമ്മയ്ക്കുള്ളത്. എന്തിനാ അമ്മ ഇനി വേറെ പടക്കം മേടിക്കുന്നേ? അമ്മയുടെ ഈ വെടി പോരെ?
എന്തു പറ്റി പടക്കം പൊട്ടിക്കാൻ പോയിട്ട്?
മഴ പെയ്യുന്ന കാരണം പൊട്ടിക്കാൻ പറ്റുന്നില്ല അമ്മേ.
ഇത് തന്നെയല്ലയോ ഇന്നലെ ഞാൻ പറഞ്ഞത്? അന്നേരം പറഞ്ഞു അമ്മയ്ക്ക് കാശ് ചെലവാക്കാനുള്ള മടിയാന്ന്.
ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മേ?
ഒരു കാര്യം ചെയ്യാം, മഴയൊക്കെ മാറിക്കഴിയുന്ന ഒരു ദിവസമേ കരിയിലയൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഇതുകൂടിട്ട് കത്തിക്കാം.
അല്ലപ്പ ആൾക്കാരെന്തെങ്കിലും ചോദിച്ചാൽ അമ്മ എന്തോ പറയും?
ഞങ്ങൾക്ക് ദീപാവലി ഇന്നാന്ന് പറഞ്ഞോളാം. ഓരോരോ പണി തരാനായിട്ട് ഇരിക്കുക. നന്ദൂസേ, എൻ്റെ കൂടെ ഗേറ്റ് പൂട്ടാനൊന്ന് വരാവോ?
സാധാരണ അമ്മ ഒറ്റയ്ക്ക് പോയല്ലേ പൂട്ടാറ്?
സാധാരണ സന്ധ്യക്കല്ലേടാ പൂട്ടാറ്. ഇന്ന് മഴയായ കാരണം പൂട്ടിയില്ല. ഇനി ഇരുട്ടത്തെങ്ങാനും ഇറങ്ങുമ്പോൾ വല്ല പട്ടിയെ കണ്ട് പേടിച്ചാലോ? മോനുണ്ടെങ്കിൽ ഒരു ധൈര്യമാ.
പിന്നെന്താ അമ്മ, ഞാനും കൂടെ വരാം. അമ്മ ധൈര്യമായിട്ട് പോയി പൂട്ടിക്കോ. ഇനി അഥവാ വല്ല പട്ടിയും വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടി അകത്തേക്ക് കയറിക്കോളാം.
നല്ല ആളിനെയാ ഞാൻ കൂട്ടിന് വിളിച്ചത്.
അമ്മ എന്താ അമ്മ ഓരോ വിരലിലും ഓരോ കളർ നെയിൽ പോളിഷ് ഇടുന്നത്?
അതെന്താന്നോടാ, ഓരോ നെയിൽ പോളിഷായിട്ട് ഇടുമ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇരുന്നങ്ങ് കട്ടയാവുക. ഇങ്ങനെ ഇടുവാണെങ്കിൽ എല്ലാം പെട്ടെന്നങ്ങ് തീർന്നോളുമല്ലോ. എങ്ങനുണ്ട്? നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ട്. ആരെങ്കിലും കണ്ടാ വിചാരിക്കും അമ്മയ്ക്ക് പ്രാന്താന്ന്.
ഓ പിന്നെ, വലിയ വലിയ സിനിമാക്കാരും സെലിബ്രിറ്റികളും ഒക്കെ പല നഖത്തേൽ പല കളർ ഇടുമ്പോൾ അതൊക്കെ സ്റ്റൈല്. ഞാനിടുമ്പോൾ പ്രാന്ത്.
എൻ്റെ അമ്മ അവരൊക്കെ നെയിൽ ആർട്ടാ ചെയ്യുന്നത്, അല്ലാതെ അമ്മയെ പോലെ നെയിൽ പോളിഷ് തീർക്കാൻ വേണ്ടി ഇടുവല്ല. ഓ, എന്തൊക്കെ കാണണം. അമ്മ എന്തായിരുന്നു ടെൻഷൻ അടിക്കുന്നേ?
സ്വർണത്തിൻ്റെ വില ഓരോ ദിവസവും കൂടുവല്ലേ? ഇങ്ങനെ പോയ പാവങ്ങൾ എങ്ങനെ സ്വർണം മേടിക്കും?
ഓ, പറച്ചിലേട്ട അമ്മ ഏതാണ്ട് കോടീശ്വരിയാന്ന് തോന്നും.
അല്ല, ഞാൻ എൻ്റെ കാര്യം കൂടാ പറഞ്ഞത്.
അല്ല, അമ്മ എന്താ ഇപ്പൊ സ്വർണം വല്ലതും മേടിക്കാൻ പോകുന്നുണ്ടോ?
ഇപ്പോഴല്ലടാ, ഭാവിയിൽ ഇപ്പം മോൻ്റെ കല്യാണമൊക്കെ ആവുന്ന സമയത്ത് സ്വർണം മേടിക്കുമ്പോൾ എന്തൊരു വിലയായിരിക്കും. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഒരു സമാധാനവും ഇല്ല.
അമ്മ മനസ്സമാധാനമായിട്ടിരുന്നോ? ഞാൻ കല്യാണം കഴിക്കുന്നില്ല, പ്രശ്നം തീർന്നില്ലേ? വെറുതെ ഇരുന്നങ്ങ് ടെൻഷൻ അടിച്ചോളുക.
അല്ല, അപ്പം കല്യാണം? എൻ്റെ ദൈവമേ, അടുത്ത ടെൻഷൻ.